മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി. മഹാരാഷ്ട്രയിലെ ബിജെപി ഘടകം ഇപ്പോൾ രണ്ടായി പിളർന്നിരിക്കുകയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനോടൊപ്പം ഒരു വിഭാഗവും നിതിൻ ഗഡ്കരിക്കൊപ്പം ഒരു വിഭാഗവും, ഇങ്ങനെ രണ്ടായി പിളർന്നിരിക്കുന്നു. ബിജെപി കേന്ദ്ര നേതൃത്വത്തിനെതിരെ നിതിൻ ഗഡ്കരി എപ്പോഴും രൂക്ഷമായ വിമർശനം ഉന്നയിക്കാറുണ്ട്. ഇത്തവണ നിതിൻ ഗഡ്കരി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചില്ലെങ്കിലും നിതിൻ ഗഡ്കരി തന്റേതായ രീതിയിൽ പ്രവർത്തിക്കുന്നു. സംഘപരിവാറിന്റെ പിൻബലത്തിൽ വളർന്നുവന്ന ശക്തനായ നേതാവാണ് നിതിൻ ഗഡ്കരി. പക്ഷേ പ്രതിപക്ഷത്തെ ബഹുമാനിക്കുന്ന മാനസിക വിശാലത, മനസ്സിന്റെ വിശാലത അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ കയ്യടികളോടെ സ്വീകരിച്ചത്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിലേക്ക് നോട്ടമിടുകയാണ് നിതിൻ ഗഡ്കരി. മഹാരാഷ്ട്രയിൽ ബിജെപി തകർന്നടിഞ്ഞു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ ലഭിച്ചത്. മഹാവികാസ് അഘാഡി സഖ്യം അവിടെ വലിയ വിജയം നേടി. ഈ സാഹചര്യത്തിൽ നിതിൻ ഗഡ്കരിക്ക് ഒരുപാട് ചെയ്യാനുണ്ട് മഹാരാഷ്ട്രയിൽ. സംഘപരിവാർ നിതിൻ ഗഡ്കരിയെ പിന്താങ്ങുന്നു എന്നതും ശ്രദ്ധേയമാണ്. മോദിക്ക് പകരം പ്രധാനമന്ത്രിയായി സംഘപരിവാർ നിതിൻ ഗഡ്കരിയെ ഉയർത്തിക്കാണിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിതിൻ ഗഡ്കരിയെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലേക്ക് പറഞ്ഞയക്കാൻ മോദിക്കും താൽപര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചുക്കാൻ ഇനി നിതിൻ ഗഡ്കരിയുടെ കയ്യിലായി. പക്ഷേ ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ തലമുറ നിതിൻ ഗഡ്കരിയെ അംഗീകരിക്കുന്നില്ല. നിതിൻ ഗഡ്കരിയെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിതിൻ ഗഡ്കരിയോട് അവർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ദേവേന്ദ്ര ഫട്നാവിസൊക്കെ അമിത്ഷയുമായും മോദിയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്രയിൽ കളിച്ച നാണം കെട്ട കളികളാണ് ബിജെപിയെ വലിയ തകർച്ചയിലേക്ക് എത്തിച്ചതെന്ന് RSSന്റെ മുഖപത്രം ഓർഗനൈസർ തന്നെ പറയുന്നു. അജിത് പവാർ വിഭാഗം NCPയെ സ്വീകരിച്ചത് വലിയ തിരിച്ചടിയായെന്ന് അവർ അജിത് പവാറിന്റെ പേരെടുത്ത് പറഞ്ഞു തന്നെ വിമർശിച്ചു. ഈ സാഹചര്യത്തിൽ നിതിൻ ഗഡ്കരിക്ക് ഒരുപാട് ചെയ്യാനുണ്ട് മഹാരാഷ്ട്രയിൽ. നിതിൻ ഗഡ്കരി മഹാരാഷ്ട്രയുടെ നെഞ്ചിടിപ്പ് ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ബിജെപിയുടെ നെഞ്ചിടിപ്പ് ഇപ്പോൾ മനസ്സിലാക്കുന്നു. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ പ്രമുഖ നേതാവായ പങ്കജ് മുണ്ടെ പോലും പരാജയപ്പെട്ടു. അത്ര തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് ലഭിച്ചത്. അത്ര ശക്തമായ തിരിച്ചടി. ഈ തിരിച്ചടി അതിജീവിക്കണമെങ്കിൽ മഹാരാഷ്ട്രയിൽ നിതിൻ ഗഡ്കരി എത്തണമെന്ന് സംഘപരിവാർ കണക്കുകൂട്ടുന്നു. പക്ഷേ ദേവേന്ദ്ര ഫട്നാവിസും കൂട്ടരും നിതിൻ ഗഡ്കരിയോട് മുഖം തിരിച്ചു തന്നെ നിൽക്കുന്നു. നിതിൻ ഗഡ്കരിയെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ RSS ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനോട് ശക്തമായ വിയോജിപ്പാണ് ദേവേന്ദ്ര ഫട്നാവിസിനും ടീമിനും ഉള്ളത്.
ഇങ്ങനെ തമ്മിൽ തല്ലുകയാണ് മഹാരാഷ്ട്രയിലെ ബിജെപി ഘടകം. ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള യുവതലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് നിതിൻ ഗഡ്കരിയെ ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല. മഹാരാഷ്ട്ര ദേവേന്ദ്ര ഫട്നാവിസിന്റെ തട്ടകമാണ്. തന്റെ തട്ടകം കാത്തുസൂക്ഷിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസും ടീമും ശ്രമിക്കുന്നു. എന്തായാലും മഹാരാഷ്ട്രയിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ബിജെപിക്കുള്ളിൽ രണ്ടായി പിളർന്നിരിക്കുന്നു ബിജെപി.